പുനലൂരിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിന് തീപിടിച്ചു. ബസിന് പിറകിൽ വാഹനത്തിലുണ്ടായിരുന്നവർ തീ കണ്ട് അവസരോചിതമായി ബസ് നിർത്തിച്ചതിനാൽ വൻ അപകടമൊഴിവായി. ഉച്ചയ്ക്ക് 2:30-ന് പുനലൂർ പത്തനാപുരം പാതയിൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിന് തീപിടിച്ചത്. കായംകുളം ഡിപ്പോയിൽ നിന്ന് പുനലൂരിലെത്തിയ ബസ് 2:25-നാണ് പുനലൂർ KSRTC ഡിപ്പോയിൽ നിന്നും യാത്ര ആരംഭിക്കുന്നത്. KSRTC ഡിപ്പോയിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ പിന്നിട്ടപ്പോഴേക്കും ബസിന്റെ മുൻവശത്തായി തീ കാണപ്പെട്ടു. ബസിന് പിറകിലായി വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാർ ബസ്സിനടിയിലായി തീ ശ്രദ്ധയിൽപ്പെടുകയും KSRTC ബസിനെ തടഞ്ഞു നിർത്തുകയുമായിരുന്നു.
ബസ് ഇവിടെ എത്തിയപ്പോഴത്തേന് ഡീസലിന് മായ സ്മെല്ലടിച്ചു. അങ്ങനെ വണ്ടി നിർത്തി പെട്ടെന്ന് പുകയാണ് വന്നത്. അപ്പോൾ തൊട്ടുകൂട്ടുള്ള ആൾക്കാരെല്ലാം പറഞ്ഞു വണ്ടിക്കകത്ത് പുക തീ കത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് സ്ത്രീകളും കൊച്ചുകുട്ടികളും ഉള്ളവരെല്ലാം പിടിച്ച് പെട്ടെന്ന് ഞങ്ങൾ ഇറക്കി. അവരെല്ലാം പെട്ടെന്ന് ഇറങ്ങിയതിന് ശേഷത്തേക്ക് തീ കയറി കത്തി തുടങ്ങി. പിന്നീട് തൊട്ടടുത്തുള്ള വ്യാപാരികളും സുഹൃത്തുക്കളും വാഹനം ഓടിച്ചുകൊണ്ടിരുന്നവരെല്ലാം വെള്ളം എത്തിച്ച്, ബക്കറ്റുകളിൽ വെള്ളം എത്തിച്ച്, അങ്ങനെ കഴുകി പെട്ടെന്ന് വെള്ളം ഒഴിച്ച് പെട്ടെന്ന് തീ അണയ്ക്കുമായിരുന്നു. അതിന് തൊട്ട് അതിനുശേഷം ഉടനെ തന്നെ ഫയർഫോഴ്സ് എത്തുകയും ഡീസൽ ചെറുതായിട്ട് ലീക്കായിരുന്നു എന്ന് പറയുന്നു.
അവിടുന്ന് ഡീസൽ പോയെന്ന് വരുവാന്ന്. ആ.
ഇവിടെത്തിയപ്പോഴാണ് വണ്ടി നിർത്തി സംശയം തോന്നി സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ഒതുക്കി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഡീസൽ ചോർന്നിട്ട് തീ, പിന്നെ തീയും കത്തുമായിരുന്നു. പെട്ടെന്ന് എല്ലാവരും കൂടെ ഇടപെട്ട്, നാട്ടുകാരും എല്ലാവരും കൂടെ ഇടപെട്ട് തീ അണയ്ക്കാൻ പറ്റിയതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി.
വാഹനം നിർത്തിയപ്പോഴേക്കും അടിയിലായി വലിയ തോതിൽ തീയും പുകയും കാണപ്പെട്ടു. ഓടിക്കൂടിയ നാട്ടുകാർ വാഹനത്തിനുള്ളിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തി. പ്രദേശവാസികളുടെ അവസരോചിതമായ ഇടപെടൽ വൻ ദുരന്തമാണ് ഒഴിവാക്കിയത്. പുനലൂർ ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പ്രാഥമിക പരിശോധനയിൽ എഞ്ചിൻ ഭാഗത്തെ ഡീസൽ ചോർച്ചയാണ് തീ പടരാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും KSRTC ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
മുതൽ കണ്ടുകൊണ്ടിരിക്കുക, ഡീസൽ പൊട്ടിയ വണ്ടി വന്നുകൊണ്ടിരുന്നത്.
ഉം.
അതിന്റെ പിറകെ വന്ന് ഡ്രൈവറിന്റെ പറഞ്ഞ് കത്തിയപ്പോഴാണ് ഡ്രൈവർ കാണുന്നത്.
ഉം.
ആ സമയത്ത് ഞാനും കുമാറും കൂടെ ഓടി വന്നതിലേക്ക് എത്ര പേര് അതിനകത്ത് മരണപ്പെട്ടേനെ. അങ്ങനെ ഒരു സംഭവം അതിനകത്തുണ്ടായിരുന്നു. അത്രയും സീരിയസ് ആയിട്ട് ഞങ്ങൾ ഇത് പിറവിൽ തന്നെ വന്നു ഞങ്ങൾ.
ഓക്കെ ഓക്കെ, നിങ്ങൾ ഫോളോ ചെയ്ത് വന്നതാ?
ഓക്കെ, കോളേജ് വന്നു. അന്നേരം തിരുവനന്തപുരം മുതൽ ഡീസൽ പറയുക, ബസ് സ്റ്റാൻഡ് മുതൽ മുതൽ ഡീസൽ ലീക്ക് ആയിരുന്നാണ്. ആ ഡീസൽ ലീക്ക് കണ്ടു. അതിന്റെ പിറകിൽ ഞങ്ങൾ വന്ന് പറഞ്ഞ കൊണ്ട് കാര്യങ്ങൾ ഇങ്ങനെ.
News desk, Keralakaumudi.